ആ റീലിന്റെ കണ്ടന്റ്. ഇതൊക്കെ പറയാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ചുറ്റുമുള്ള ആളുകൾക്ക് എന്ത് വാർത്ത കിട്ടിക്കഴിഞ്ഞാലും അതിനകത്ത് കുറച്ച് മസാല ഉണ്ടെങ്കിലാണല്ലോ അവർക്ക് അവരിലേക്ക് കൂടുതൽ റീച്ച് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു പർപ്പസോടെ അല്ലെങ്കിൽ അവയർനെസ് എന്നുള്ള പർപ്പസോടെ ചെയ്ത വീഡിയോയിനെ വളച്ചൊടിച്ച് മറ്റൊരു തരത്തിൽ പലയിടത്തും ഇതിന്റെ വേർഷനുകൾ ഞാൻ കാണാനിടയായി. അതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം, നമ്മുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഇപ്പം എൻ്റെ ഇമേജും അതുപോലെ തന്നെ വളരെ പോപ്പുലറായ മറ്റൊരു സെലിബ്രിറ്റി ഇൻഫ്ലുവൻസറിന്റെ ചിത്രങ്ങളും വെച്ചിട്ട് ഞാൻ അവർക്കെതിരെ സംസാരിച്ചു എന്നുള്ള തരത്തിൽ ക്യാപ്ഷനുകൾ ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ ആ കണ്ടന്റ് ഒരു പ്രാവശ്യമെങ്കിലും കേട്ടിട്ടുള്ളവർക്കറിയാം ഇങ്ങനെ ആർക്കും എഗ്നിസ്റ്റ് ആയിട്ടല്ല ഞാൻ സംസാരിച്ചതെന്നുള്ളത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം, ഇത് ഭയങ്കര ക്ലിയർ ആയിട്ട് ഞാൻ വേറൊരാൾക്ക് എഗ്നിസ്റ്റ് അവരെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു എന്നുള്ള തരത്തിൽ അതിനെ തംബ്നെയിലുകൾ വെക്കുകയും ഇത് പല പ്ലാറ്റ്ഫോമുകളിൽ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യപ്പെട്ടു. ഇവിടെ ആക്ച്വലി സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യാണ്.
ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, 100% പറഞ്ഞത് ശരിയാണ്. ഏത് പൊട്ടത്തരവും കണ്ടന്റ് ആക്കി ജീവിക്കുന്ന കുറെ എണ്ണം ഉണ്ട്. ഒരു നാണവും മാനവും ഇല്ലാത്ത അലവലാതികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലേക്ക് വളരെ അശ്വതി ശ്രീകാന്തിന്റെ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ഈ ഒരു വീഡിയോയെ സംബന്ധിച്ച് ഞാനും ഒരു കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ആക്ച്വലി ഇപ്പം ആ ചെയ്ത വീഡിയോയ്ക്ക് പകരമായിട്ട് അവരിപ്പോ ഒരു മറുപടി വീഡിയോയാണ് ആക്ച്വലി അവരുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയുടെ കുറച്ച് ഭാഗമാണ് ഞാൻ കാണിച്ചത്. ഇതിന്റെ ആ ഒരു ക്ലിപ്പ് കണ്ടവർക്കറിയാം ഇവരെന്താണ് പറഞ്ഞു വെക്കുന്നത് എന്നുള്ള വിഷയം. കാരണം അവർ സമൂഹത്തിലേക്ക് ഒരു നല്ല കാര്യം, അതായത് ആർക്കെങ്കിലും ഒന്ന് പ്രയോജനപ്പെടട്ടെ എന്നുള്ള രീതിയിലേക്ക് അവരുടെ കൺമുന്നിൽ കണ്ട ഒരു കാര്യത്തെ അവര് മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ആവട്ടെ എന്ന രീതിയിൽ കൊടുത്തൊരു മെസ്സേജാണ്. ഈ ഒരു വീഡിയോ സംബന്ധിച്ചിടത്തോളം പലരും എടുത്തു വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി പല ആൾക്കാരും ഇതിനകത്ത് പേളിമാണിയുടെ ഒരു അല്ലെങ്കിൽ അവരുടെ മക്കളും തമ്മിലൊക്കെയുള്ള, അല്ലെങ്കിൽ പേളിമാണിയും പേളിമാണിയുടെ മക്കളുമായിട്ടൊക്കെയുള്ള അവര് അവരുടെ യൂട്യൂബിൽ ഉപയോഗിച്ചിട്ടുള്ള പല തംബ്നെയിൽസും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ആക്ച്വലി അതിനകത്ത് പേളിമാണിയുടെ തംബ്നെയിൽ ആക്ച്വലി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഈ ഒരു തംബ്നെയിൽ ഉപയോഗിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആക്ച്വലി അതിൽ പറയുന്നത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി അത്. അപ്പം ഞാൻ നോക്കിയപ്പം പേളിമാണിയൊക്കെ അത്യാവശ്യം കുട്ടികളെ വെച്ചിട്ട് ശരിക്കും വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്, നല്ല റീച്ച് ഉള്ള ചാനലാണ്. അപ്പൊ നമ്മളെന്നത് ചെറിയ ആൾക്കാരാണ്, നമ്മൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ചില ട്രിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയുള്ള തംബ്നെയിൽസ് യൂസ് ചെയ്യാൻ ശ്രമിക്കും. ഞാനാണെങ്കിൽ ഈ വീഡിയോ കണ്ടന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒന്ന് രണ്ട് പേരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മേ ബി അവരും അതുകൊണ്ടായിരിക്കും പേളിമാണിയുടെ ഒരു പിക്ചർ ഉപയോഗിച്ചത് എന്നുള്ള രീതിയിലാണ് ഞാനും ആക്ച്വലി പേളിമാണിയുടെ ഒരു ചിത്രം, അല്ലാതെ ഈ ഒരു പേളിമാണിയുടെ ഫോട്ടോ എന്റെ വീഡിയോയിൽ ഉപയോഗിച്ചത്. അല്ലാതെ ഞാൻ ആക്ച്വലി അവരുടെ ഒരു വീഡിയോയ്ക്ക് അവരുടെ ആ ഒരു ഇട്ട വീഡിയോയ്ക്ക് എങ്ങും പറയുന്നില്ല പേളിമാണിയെ ഞാൻ ഉദ്ദേശിക്കുന്നുവെന്നോ പേളിമാണി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തതായിട്ട് ഞാൻ കണ്ടെന്നോ എന്നൊന്നും അവരെങ്ങും പറയുന്നില്ല, കണ്ടതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. ഇവരുടെ ഈ ഒരു reaction video വന്നതിന് ശേഷം ഞാൻ ഒന്നുകൂടി ആ വീഡിയോ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എങ്ങും അവർ പറയുന്നില്ല. മേ ബി എനിക്കറിയത്തില്ല, കണ്ടു കേട്ട് വന്ന് അവസാനം ഓടി നടന്ന് അലഞ്ഞ് ആക്ച്വലി പല ആൾക്കാർ കണ്ടു കേട്ട് ആക്ച്വലി ഇപ്പം ഈ വീഡിയോ എത്തി നിൽക്കുന്നത് പേളിമാണി അവർ പറയുന്ന രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. മേ ബി പല ആൾക്കാരും ഈ ഒരു വിഷയം എടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരുടെയും തമ്മിൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, ഓരോരുത്തർക്കും പല ഉദ്ദേശങ്ങളാണ്, പല ആൾക്കാരും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ചില ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും, അതിൽ നിന്ന് ഇൻകം കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാത്തവരുണ്ടായിരിക്കും. പക്ഷെ ചിലവരങ്ങനെയല്ല, റീച്ച് കൂട്ടാനും ഇച്ചിരി പൊടി മസാലയൊക്കെ ചേർത്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ചില ഉദ്ദേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, പല തംബ്നെയിൽസ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കയറി നോക്കി കഴിയുമ്പോൾ അതിനകത്ത് ഒരു കുന്തവും കാണത്തില്ലായിരിക്കും. പക്ഷെ ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ചില കാര്യങ്ങൾ പൊടി മസാലകൾ കൂടുതൽ ചേർത്ത്, സാധാരണ പോരാ, സാധാരണ സത്യം പറഞ്ഞാലൊന്നും അവർക്ക് പറ്റില്ല. പക്ഷെ ചില പൊടി മസാലകൾ കൂടുതൽ ചേർക്കുമ്പോൾ കുമിഞ്ഞു കൂടുന്ന വ്യൂസും അതുപോലെ കൂടുന്ന സബ്സ്ക്രൈബേഴ്സും അങ്ങനെ ആഗ്രഹിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതായിരിക്കാം ചില ആൾക്കാർ ചില ട്രിക്കി ആയിട്ടുള്ള തംബ്നെയിൽസ് ഉപയോഗിച്ചത് വഴി ഇപ്പം അവർ പറഞ്ഞു വെക്കുന്നത്, ഇപ്പം അവരെ ഇപ്പം പേളിമാണി അവരൊക്കെ പരസ്പരം ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്, പരസ്പരം സുഹൃത്തുക്കളായിരിക്കാം, ഒരുപാട് അറിയുന്നവരായിരിക്കാം, ഒരുമിച്ച് ജോലി ചെയ്യാൻ ചാൻസ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ അവർക്കിടയിൽ വന്ന ഒരു എന്താണ് പറയാതെ പറഞ്ഞ് അവർക്കിടയിൽ ഒരു വിള്ളൽ വന്നതുപോലെ അവരുടെ ബന്ധങ്ങൾക്കിടയിൽ ചില വിള്ളൽ വരാൻ തന്നെ ഈ ഒരു ഇത് കാരണമാകും ആക്ച്വലി. പക്ഷേ അതിൽ പ്രത്യേകിച്ച് വലിയ വിഷയമായിട്ടൊന്നും കാരണം അവരെങ്ങും പറയുന്നില്ല. പിന്നെ ആൾക്കാരുടെ വായടപ്പിങ്ങനെ നമുക്ക് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടൊരു സാധനമായതുകൊണ്ട് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. പറഞ്ഞു വരുമ്പം പലരും പലതായിട്ട് മാറും. ഉദാഹരണം നമുക്ക് ബിഗ് ബോസിലാണെങ്കിൽ നമുക്കറിയാം, ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, ഒരു കഥാ ടാസ്ക് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കഥ പറയുന്ന ഒരു ടാസ്ക്. എവിടെയോ ഉള്ളൊരു മേ ബി എനിക്ക് പേരും ഒന്നും അറിയത്തില്ല, കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അതിന്റെ ഒരു ആമുഖം ഞാൻ പറയാം. ഒരു പൂക്കാരനും അല്ലെങ്കിൽ ഒരു പൂക്കാരിയും ഒരു പൂക്കാരനും തമ്മിൽ കണ്ടുമുട്ടിയിട്ട് അവസാനം അവരെ റിലേറ്റഡ് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരാളോട് പറയും, പിന്നെ അടുത്ത ആൾ ആ കഥ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം, ആ കഥ പിന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു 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 വന്നപ്പോഴത്തേക്കിന് നെവിനാണെങ്കിൽ നെവിന്റെ അടുത്ത് വന്നപ്പോഴത്തേന് ആ ഒരു കഥയ്ക്കകത്ത് അവർക്ക് കുട്ടിയുണ്ടായി, ആ കുട്ടി മരിച്ചുപോയി, അതുകൊണ്ട് രണ്ടുപേരും കുഴിച്ചാടി എന്നൊക്കെ ഒരു രീതിയിൽ ആ പറഞ്ഞ കഥയെ ആയിരുന്നില്ല ലാസ്റ്റ് എൻഡിങ്. ഒരാള് എൻഡിങ്, അതായത് ഒരു 5 മിനിറ്റോളം ബിഗ് ബോസ് പറഞ്ഞ കഥ ഒരു 2 വാക്കായിട്ട് മാറി അവസാനം. അവസാനം ആ പൂക്കാരിയുടെ പേരും അവരും അവർ വീണ് കുഴി വീണ് ചത്തുപോയി. അങ്ങനെ രീതിയിൽ അത് ലാലേട്ടൻ ആ ഒരു എപ്പിസോഡ് മൊത്തം കറക്റ്റായിട്ട് പറഞ്ഞിട്ട് ഒരുപാട് നല്ല രീതിയിൽ ജോക്കായിട്ടുള്ള സാധനമായിരുന്നു. അതുപോലെ ആയിപ്പോയി ഈ സാധനം. അവരെന്താണ് പറഞ്ഞത്, പക്ഷെ വന്നിപ്പോ എൻഡിങ്ങിൽ നിൽക്കുന്നത് എന്താണെന്നുള്ള വിഷയമാണ്. ചിലവരുടെ കാര്യത്തിൽ ചിലവര് ആ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത്. ആക്ച്വലി ഞാൻ പേളിമാണിയുടെ ചിത്രം അതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി പേളിമാണി മാത്രമല്ല, ദിയാ കൃഷ്ണ, അതുപോലെ ചീസ് വിത്ത് അശോക്, കുറെ ആൾക്കാരുണ്ട് കുട്ടികളെ വെച്ചിട്ട്, അവനെങ്കിൽ ശരിക്കും കുട്ടികളെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ പേളിമാണിയുടെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കാരണം അവരുടെ കുട്ടികളെ കുറച്ച് സംസാരിക്കുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ ആയ കുട്ടികളാണ്, മറ്റേതൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളാണ്. പ്രത്യേകിച്ച് ദിയാകൃഷ്ണന്റെ വീഡിയോ, ദിയാകൃഷ്ണന്റെ ഒക്കെ വീഡിയോ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെ കുഞ്ഞ് ജനിക്കുന്ന കാലം തൊട്ടേ ഉള്ള വീഡിയോസ് ഇടാനായിട്ട് താല്പര്യപ്പെടുന്നവരാണ്. അപ്പം മേ ബി അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആക്ച്വലി പേളിമാണിയുടെ ആ ഒരു ഇമേജ് ഉപയോഗിച്ചത്. അതായത് അവരതിനകത്ത് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. മേ ബി അതിനെക്കുറിച്ച് ആക്ച്വലി ഇപ്പം അവര് പെട്ടുപോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. സമൂഹത്തിന് നല്ലൊരു ഇൻഫ്ലുവൻസ് കൊടുക്കാൻ വന്നപ്പോഴത്തേന് അവർ ആക്ച്വലി ഇതിൽ പെട്ടുപോയി.